കുപ്പായം. ഇതാരേ വിജിമോളോ ചോദിക്കുന്നുണ്ട്. Yes yes. First like good morning ഡാ. ഇന്ന് പോയില്ലേ? ഇന്ന് ക്യാമറ ഓഫ് ആക്കിയാണോ ചോദിക്കുന്നുണ്ട്. അല്ല, വിജിക്കുട്ടി ഇല്ല, അപ്പോൾ ഞാൻ സിനിമ കാണാൻ പോകുവാ പറയുന്നുണ്ട്. എന്ത് സിനിമയാടാ കാണാൻ പോന്ന്? അപ്പൊ ഇന്ന് നിനക്ക് വർക്കില്ലേ? പോയാ? അപ്പോഴേക്ക് ഓടിപ്പോയാ?
ഇതെന്നും മാറിയിട്ടില്ലല്ലോ. ടുഗദർ ഇടാന്ന് വിചാരിച്ചിട്ട് അത് മറന്നു പോയി. കാറിലായ ഹായ് പറയുന്നുണ്ട്. Hi hi, good morning. ചായ കുടിച്ചോ? രണ്ടാൾ വാച്ചിങ്ങിലുണ്ട്, ഒന്ന് ലൈക്ക് ഇട്ട് സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. പേരെന്താ ചോദിക്കുന്നുണ്ട്. പേര് Vijila. What is your name? അതന്നെ പറഞ്ഞ വിജില. നാലാൾ വാച്ചിങ്ങിലുണ്ട്. എന്നാ.
പുറത്തുനിന്ന്.
മടിയിലിട്ടിട്ട്.
ഉം.
പോണ്ട.
ആരുമില്ലല്ലോ ഗൈസ്, ആരുമില്ലല്ലോ ഗൈസ്.
നീ ഒട്ടാണ്.
ആരും എന്തെന്ന്?
വേണ്ടാത്തിന് താഴെയാവുന്നില്ല.
അച്ചു, good morning. എന്തിനാ കരയുന്നേ?
ആര്?
ഞാനല്ലടാ, ഞാൻ കരയുന്നില്ല.
ഞാൻ.
നീയല്ലേ കരഞ്ഞേ? നീയല്ലേ മോള് നീ ഇപ്പം? അതാണ് അവർ ചോദിക്കുന്നത്, എന്തിനാ കരയുന്നത്?
ഞാൻ കണ്ടിട്ടില്ലല്ലോ.
നീ പറ, കരഞ്ഞിട്ടില്ല എന്ന് പറ.
ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ചായ കുടിച്ചോടാ അച്ചു?
അതാ.
അതാരോ ആണ്. മിഥുഷ ഹായ് പറയുന്നുണ്ട്. Good morning Mithusha, good morning പറയുന്നുണ്ട്. ചായ കുടിച്ചോ? എല്ലാരും കൂടെയുണ്ട് പറയുന്നുണ്ട് അച്ചു. ആരാ എല്ലാരും? ഫ്രണ്ട്സാ? ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട് മിഥുഷ. ചായ കുടിച്ചു, ചായ കുടിച്ചു.
മിഥുഷ ചായ കുടിച്ചോ? എന്തായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്? ചേച്ചി വിളിക്കുന്ന ആരമലേടാ. ആരമല, നീ ഇന്നലെ പോയപ്പോ ഇതായി. നീ നീ ഇന്നലെ എവിടെയാ ഓടിപ്പോയത് പറയാണ്ട്? കുറേ ആയി വന്നിട്ട് പറയുന്നുണ്ട് മിഥുഷ. ആ അതെ, തിരക്കായിട്ടാട്ടോ പറയുന്നുണ്ട്. ആ ഓക്കെ, ഞാനും കുറേ ആയില്ലേ വരാത്തല്ലേ. ഈ ഈ നോട്ടി വരാത്തോണ്ടുണ്ടല്ലോ ഓരോരാളും തപ്പി പിടിക്കണം. അന്നേരം തപ്പുമ്പം ആരാ ഉള്ളതെന്ന് വെച്ചാൽ അവരെ ലൈവിലെല്ലാം പോവും.
അമ്മ അങ്ങോട്ട് താന്റെ കാല് വേലു വന്നു.
ബ്ലൂ വന്നു പറയുന്നുണ്ട്.
അമ്മ അങ്ങോട്ട് താ.
ഓ, ഈ ബ്ലൂ ഞാൻ ഇന്നലെ ഇവന് കൊടുത്തതാണ്, ആരെയോ സബ്ബാക്കാൻ വേണ്ടിട്ട്. ഇന്നലെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി. എന്തേ ഹോസ്പിറ്റലിൽ എന്നാ? നീ എവിടെയാന്ന് പോയേ?
കോള്.
തേങ്ങാ കൊല അത് ഞാൻ മാറ്റും, പേടിക്കണ്ട. ആരമ്മനെ ഉം ലൈക്ക് പറയുന്നുണ്ട്. Okay, thank you thank you.
ഓ.
നീ അല്ലേടാ സിനിമക്ക് പോകുന്നെന്ന് പറഞ്ഞേ? ഏത് സിനിമക്കാ പോകുന്നത് അബു? അപ്പൊ നിനക്കിന്ന് വർക്കില്ലേ? ക്യാമറ ഓണാക്ക് പറയുന്നുണ്ട്. വിജിക്കുട്ടി, ഞാനൊരു സ്ഥലം വരെ പോകാൻ ഇറങ്ങിയതാ. ഹായ് ഹലോ ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട് അനൂപേട്ടൻ. ഗുഡ് മോർണിംഗ് അനൂപേട്ടാ. ഇല്ലെങ്കിൽ ഞാൻ പോകുവാ പറയുന്നുണ്ട് അബു. എൻ്റെ മടിയിൽ കുഞ്ഞിയുണ്ട്, അപ്പോൾ ഓനെ മാത്രം ആയിപ്പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് എട്ടിൻ്റെ പണി കിട്ടും. അതുകൊണ്ടാണ് ക്യാമറ ഓണാക്കാത്തത്. രാവിലെ കാപ്പി കുടി കഴിഞ്ഞോ? വീട്ടു ജോലിയൊക്കെ ഒതുങ്ങിയോ ചോദിക്കുന്നുണ്ട്. വീട്ടു ജോലി ഇന്നൊന്നുമില്ല, ഇന്ന് അടുക്കളക്ക് റെസ്റ്റ്. കാപ്പി കുടി കഴിഞ്ഞു. ആരോമൽ പോയാ? അപ്പൊ നിനക്ക് എത്ര മണിക്കാ സിനിമക്ക് പോണ്ടത്? ഉച്ചക്ക് ഇടാടാ, ഉച്ചക്ക്. ഇവ മടിയിലിരിക്കുമ്പോൾ ക്യാമറ ഓണാക്കിയാൽ ചിലപ്പോൾ എനിക്ക് എട്ടിൻ്റെ പണി കിട്ടും, അതാണ് പ്രശ്നം. ഇന്ന് ഔട്ടിങ് പോകുവാ പറയുന്നുണ്ട്. ആണോ? Very good. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ ചോദിക്കുന്നുണ്ട് അനൂപേട്ടൻ. സുഖം തന്നെ അനൂപേട്ട. അനൂപേട്ടൻ ഇന്ന് വർക്കില്ലേ?
ഞാൻ പോയി വരാ പറയുന്നുണ്ട്. എന്നാടാ നിനക്ക് നിനക്കെന്നാ പറ്റി? ഞാൻ ഫോണിൽ സിനിമ കാണുന്ന കാര്യം പറഞ്ഞു. ഓ അതാണോ, ഞാൻ കരുതി നീ സിനിമക്കാറ്റ പോകുന്നയാന്ന്. നീ എന്താടി ഇങ്ങനെ ഇട്ടിരിക്കുന്നത്? അത് മോൻ എൻ്റെ മടിയിലുണ്ട് കയറിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ ക്യാമറ ഓണാക്കി ചിലപ്പോൾ എനിക്ക് രണ്ട് മൂന്നോട്ടം മാമൻ എനിക്ക് പണി തന്നതാണ് ലൈവ് കട്ടാക്കിയിട്ട്. അപ്പോൾ പിന്നെ പണി കിട്ടട്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓഫാക്കി വെച്ചതാണ്. മൂന്ന് തവണ എൻ്റെ ലൈവ് കട്ടായിനി മോനെ കാണിച്ചു എന്നും പറഞ്ഞിട്ട്. പിന്നെ ലൈവ് കിട്ടണമെങ്കിൽ എത്ര പണിയുണ്ടെന്നറിയാം. ഓക്കെ ശരി, അങ്ങനെ ആയിക്കോട്ടെ പറയുന്നുണ്ട്. വിജിക്കുട്ടി ചന്ദനക്കുറിയിട്ട് കണ്ടക്ടർ റെഡി. ഞാൻ കാണുന്നില്ലല്ലോ ചന്ദനക്കുറിയിട്ട കണ്ടക്ടറാ. ഹസ്ബൻഡും മക്കളും എന്ത് പറയുന്നു, സുഖമാണോ ചോദിക്കുന്നുണ്ട്. സുഖം സുഖം. ഹസ്ബൻഡ് ജോലിക്ക് പോയിനി, മോനും ഒപ്പരം കളി ഫുട്ബോൾ കളിക്കാൻ പോയിട്ടുണ്ട്. ചെറിയ മോൻ അതുകൊണ്ടാണ് എൻ്റെ മടിയിൽ കയറി കുത്തിയിരിക്കുന്നത്. അശ്വതി വന്നില്ലേ? ഇല്ല, വന്നില്ല. അശ്വതി വേറെ എവിടെയോ പോയിട്ടാവുള്ളേ മോളെയും കൊണ്ട്. ഉദയൻ ചേട്ടൻ ലൈക്ക് ഫോർന്ന് പറയുന്നുണ്ട്. Thank you Udayan ചേട്ടാ. ഗുഡ് മോർണിംഗ്. ചായയൊക്കെ കുടിച്ചോ? എവിടെ പോകുക ചോദിക്കുന്നുണ്ട് അബു. ഞാൻ ആൻറ്റീൻ്റെ വീട്ടിൽ പോകുന്നു. ഇവിടെ തന്നെ കുത്തി ഇരുന്നാൽ മതി, ഒന്ന് പുറത്തെല്ലാം ഇറങ്ങണ്ടേ. ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട് ഉദയൻ ചേട്ടൻ. Good morning, good morning. Breakfast കഴിച്ചോ? എന്തായിരുന്നു സ്പെഷ്യൽ? കഴിച്ചു പറയുന്നുണ്ട് ഉദയൻ ചേട്ടൻ. ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ മറക്കരുത്, ശ്രദ്ധിക്കണം കേട്ടോ പറയുന്നുണ്ട് അനൂപേട്ടൻ. ശ്രദ്ധിക്കാം അനൂപേട്ടാ, മറക്കില്ല.
അമ്മ പോവാ.
എന്നാ ബസ് കയറി പത്തനംതിട്ടക്ക് വാ, കറങ്ങാൻ പോകാം, ചുമ്മാ ഇരിക്കുവല്ലേ വീട്ടിൽ. ആ ബസ് കയറിയിട്ട് പത്തനംതിട്ട വരുമ്പോഴത്തേക്ക് എനക്ക് ഇന്ന് രണ്ട് കറക്കം അങ്ങോട്ട് കറക്കാം. ഉം.
ഇവിടെ ഇവിടെ തന്നെ ഇരുന്ന് എനിക്ക് ഭ്രാന്ത് വരുന്നു, വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട്. അപ്പോൾ ഈ വീട് മാറി വേറെ പോയിട്ട് കുടിക്ക് ജഗ്ഗിരതോ വേറൊരു വേറൊരു വീട്ടിൽ പോയി കുത്തിയിരിക്കാന്ന് വിചാരിച്ചു.
വെള്ളം വേണം. കാട്ടില്.
നാളെയേ വരൂലു. ലൈവ് ഇടും കേട്ടോ. ഇനി ലൈവ് ഇടൂലെന്നൊന്നും വിചാരിച്ചിട്ട് ആരും വരാണ്ട് നിന്നക്കല്ല. So simple. ഓ ഓ ഓ പിന്നെ എന്താണ് പരിപാടി? സുഖമാണോ ചോദിക്കുന്നുണ്ട്. പരിപാടി തന്നെ ഞാൻ പറഞ്ഞില്ലേ, പോണം, ഒരു വിരുന്ന് പോകാനുണ്ട്.
വാതില്.
വേറെ പരിപാടിയൊന്നുമില്ല, സുഖം തന്നെ. എങ്കിൽ ലൈവ് നടക്കട്ടെ, ഞാൻ വാച്ചിങ്ങിലുണ്ട്, പോരെ. ഞാൻ വരത്തില്ല പറയുന്നുണ്ട്. എവിടെ വരത്തില്ല നാം? ഇന്നാ ഇങ്ങോട്ട് വാ വാ മോനെ. ക്യാമറ ഓഫാക്കിയുള്ള ലൈവിന് ഞാൻ ഇല്ല പറയുന്നുണ്ട്. ക്യാമറ ഓണാക്കാം, വൺ മിനിറ്റ്. ചിലങ്ക എന്നാ
വേണ്ട. ഞാൻ കത്താ.
മറിക്കല്ല മറിക്കല്ല, ചെരുപ്പെല്ലാം എടുത്തു വെക്ക്. എല്ലാരും പോയാ? മോന് വെള്ളം വേണമെന്നും പറഞ്ഞിട്ട് വന്നതാണ്. അതാണ് ചിലങ്ക. നേരത്തെ ഇരിക്കുന്ന ഉണ്ടായേ. ആ പോയി.
അപ്പോ വാ.
ആ ആയിട്ടില്ല, മാമൻ ഇപ്പം വരും, എന്നിട്ട് അമ്മ പോ.
വാ. അപ്പൊ മാമ.
മൂന്നാൾ വാച്ചിങ്ങലുണ്ട്, മൂന്നാളും ലൈക്ക് ഇടാത്താണെന്ന് കൊണ്ട് ലൈക്ക് ഇടും, പെട്ടെന്ന് ലൈക്ക് ഇടും. ഓ സുന്ദരി. പിന്നല്ല പിന്നല്ല, വല്ല ആണ്ടിലും കൊല്ലത്തിലുമാണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. ഇത് കാണുമ്പോ കുളിച്ചു മേക്കപ്പ് ഇട്ടു. മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, കുളിച്ചു. മേക്കപ്പ് എപ്പോൾ ഇടുന്ന മേക്കപ്പ് തന്നെ, വേറെ അതിൻ്റെ അതിൽ കൂടുതലൊന്നും ഇട്ടിട്ടില്ല. രാഹുലേ ഗുഡ് മോർണിംഗ്, ചായ കുടിച്ചോടാ?
ഐസ് കൊള്ളാം. Thank you thank you thank you. നിനക്കെന്താ ഇന്ന് വർക്കില്ലാത്ത? ചിലങ്ക പോയി. ചിലങ്ക നടക്കുമ്പോ ചിലങ്കന്റെ സൗണ്ട് കേൾക്കൂലു, നിക്കുമ്പോ ചിലങ്കന്റെ സൗണ്ട് കേൾക്കൂലല്ലോ. എനിക്ക് വയ്യ. എന്താ വയ്യായിത്തം? രാഹുൽ ഹലോ എന്നും പറഞ്ഞിട്ട് മുങ്ങിയാ ലൈക്കും തരാണ്ട് കള്ളച്ചക്കൻ. തലവേദന, അതുകൊണ്ട് ഇന്ന് ലീവ് എടുത്തതാ. അശ്വതി വന്നു? അശ്വതി വന്നില്ല. അശ്വതി മോള്.